തൻ്റെ രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ കർണാടകയിലെ bjpmla Munirathna AIDS ബാധിതരായ സ്ത്രീകളെ ഹണി ട്രാപ്പിനായി ഉപയോഗിച്ചതായി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പുറത്തുവന്നു. മുനിരത്ന തന്നെ ബലാത്സംഗം ചെയ്തെന്ന് ആരോപിച്ച് രംഗത്തെത്തിയ സ്ത്രീ തന്നെയാണ് ഈ കാര്യവും വെളിപ്പെടുത്തിയത്. പരാതി നൽകിയ സ്ത്രീയോട് തൻ്റെ രാഷ്ട്രീയ എതിരാളികളിൽ ഒരാളെ ഹണി ട്രാപ്പിൽപ്പെടുത്താൻ എയ്ഡ്സ് ബാധിതയായ മറ്റൊരു സ്ത്രീയെ ഉപയോഗിച്ചിരുന്നതായി മുനിരത്ന നേരത്തെ പറഞ്ഞിരുന്നു. വീണ്ടും ഇത്തരത്തിൽ മറ്റൊരു എതിരാളിയെ കൂടി കുടുക്കാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് MLA ഈ യുവതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പരാതിക്കാരി ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു. അതേസമയം യുവതിയുടെ വെളിപ്പെടുത്തൽ പ്രകാരമുള്ള HIV ബാധിതരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ കർണാടക പോലീസ്. ഇത്തരം സംഭവങ്ങൾ വളരെ വിരളമായി മാത്രമേ മുമ്പ് സംഭവിച്ചിട്ടുള്ളൂ. അതിനാൽ തന്നെ അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വിദഗ്ധരുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹണി ട്രാപ്പിനായി ഈ MLA ഉപയോഗിച്ച സ്ത്രീയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. യുവതിയെ കണ്ടെത്തിയാൽ ഉടനെ അവരെ HIV പരിശോധനയ്ക്ക് വിധേയയാക്കും. അവർക്ക് രോഗം ഉണ്ടെന്ന് സ്ഥിരീകരിച്ചാൽ ഹണി ട്രാപ്പിന് ഇരയായ ആളുകളെയും പരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടി വരും. മുനിരത്നക്കെതിരായ പരാതി നൽകിയ യുവതിയെയും രോഗബാധയുടെ കാര്യം പറഞ്ഞ് മുനിരത്ന ഭീഷണിപ്പെടുത്തിയതായും വിവരമുണ്ട്. അതേസമയം ഹണി ട്രാപ്പിൽ കുടുങ്ങിയ നേതാക്കൾ MLAക്കെതിരെ പരാതിയുമായി പോലീസിനെ സമീപിക്കുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ പോലീസുള്ളത്. ഒരു പോലീസുകാരൻ കൂടി ഈ ഹണി ട്രാപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. യുവതി നൽകിയ പരാതിയിൽ മുനിരത്ന അടക്കം 7 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ മുനിരത്നക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്ന മൂന്നാമത്തെ പോലീസ് കേസാണിത്. ഇപ്പോൾ ബംഗളൂരു കോർപ്പറേഷനിലെ ഒരു കരാറുകാരനോട് 30 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയും ഭീഷണി മുഴക്കുകയും ജാതി പറഞ്ഞ് അയാളെ അധിക്ഷേപിക്കുകയും ചെയ്തെന്ന പരാതിയിലാണ് MLA കുടുങ്ങിയത്. MLAയുടെ ഉപദ്രവം പതിവായതോടെ ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നും ആ പരാതിക്കാരൻ്റെ മൊഴിയിൽ പറയുന്നു. മുൻ നഗരസഭാംഗം വേലുനായകർ, ബാംഗ്ലൂരു കോർപ്പറേഷനിലെ മാലിന്യ സംസ്കരണ കരാറുകാരനായ ചലുവ രാജു എന്നിവർ നൽകിയ പരാതികളിലാണ് പോലീസ് കേസെടുത്തത്. അറസ്റ്റിന് ശേഷം തുടർ നടപടികൾക്കായി മുനിരത്നയെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവരുമെന്ന് കോലാർ പോലീസ് സൂപ്രണ്ട് പറഞ്ഞു. ആന്ധ്രയിലെ ചിറ്റൂരിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കോലാറിലെ മുൾബാഗിലുവിൽ നിന്നാണ് മുനിരത്നയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ജയിലിലായ മുനിരത്നയ്ക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചെങ്കിലും ബലാത്സംഗ കേസിൽ വീണ്ടും അദ്ദേഹം അറസ്റ്റിലാവുകയായിരുന്നു. വെള്ളിയാഴ്ച ഇയാൾ ജയിൽ വിടുമെന്ന് വ്യക്തമായതോടെ രാമനഗര പോലീസ് സംഘം സെൻട്രൽ ജയിലിലേക്ക് എത്തുകയും അവിടെ വെച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. യുവതിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും മൊഴി രേഖപ്പെടുത്തി അന്വേഷണം നടത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് മുനിരത്നയുടെ ഇപ്പോഴത്തെ അറസ്റ്റുണ്ടായത്. ഹണി ട്രാപ്പിൽ പെടുത്തുക എന്നത് തന്നെ വലിയൊരു കുറ്റകൃത്യമാണ്. ഇവിടെ bjpmla അതിനായി ഉപയോഗിച്ചിരിക്കുന്നത് HIV ബാധിച്ച ഒരു സ്ത്രീയെയാണ്. ഹണി ട്രാപ്പിൽ കുടുക്കുക മാത്രമല്ല അതിൻ്റെ ലക്ഷ്യം, എതിരാളിയുടെ സമ്പൂർണ്ണമായ നാശം കൂടിയാണ് മുനിരത്ന ഉന്നം വെക്കുന്നത്.